sabarimala യിലെ ഈ തന്ത്രി സ്ഥാനത്ത് നിന്ന് നമ്മുടെ താഴ്മൺ കുടുംബത്തെ മാറ്റണം എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. പക്ഷേ ഇത് പരശുരാമൻ നിയോഗിച്ച ആളുകളാണ് ശബരിമല താഴ്മൺ കുടുംബത്തിന് താന്ത്രിക അവകാശം. അത് മാറ്റണം എന്നൊക്കെ പറയുന്നത് അത്ര നിഷ്കളങ്കമൊന്നുമല്ല. പക്ഷേ അങ്ങനെ മാറ്റാൻ പറ്റുമോ?
അല്ല, ഇതിലൊരു കാര്യമുള്ളതൊന്ന് പരശുരാമൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്ക് എടുക്കാം. കാരണം പരശുരാമൻ മഴുവെറിഞ്ഞിട്ട് കേരളം ഉണ്ടായി എന്നാണ് പറഞ്ഞത്, എന്നാ വിശ്വാസം.
എന്നാണ് വിശ്വാസം. കേരള പെരുമയിൽ പറയുന്നത് അങ്ങനെയാണ്.
അപ്പോൾ കേരള പെരുമയിൽ അങ്ങനെ പറയുമ്പോൾ, അപ്പോൾ ഈ പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം ഉണ്ടാക്കിയ ഉടനെ തന്നെ മറ്റേ പന്തളം രാജാവുണ്ടായി, മുഹമ്മേലുള്ള ചീരപ്പഞ്ചിറക്കാരുണ്ടായി. കാരണം അയ്യപ്പൻ ഒരു ചരിത്ര കഥാപാത്രം കൂടിയാണല്ലോ, ജീവിച്ചിരുന്ന ഒരാളാണല്ലോ.
അതെ, ജീവിച്ചിരുന്ന ആളാണ്.
അപ്പോൾ ഇതൊക്കെ ഒന്നുകിൽ പരശുരാമൻ മഴ എറിയുന്നതിന് മുൻപ് ഇവരുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഉണ്ടായതിന് ശേഷം ഇനി മുമ്പുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ പരശുരാമൻ മഴ എറിഞ്ഞത് അല്ല കേരളം ഉണ്ടാക്കിയതെന്ന് വരും.
അല്ല, ഇവർ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്, പാണ്ഡ്യരാജാക്കന്മാരാണ്.
അല്ല, പാണ്ഡ്യല്ല, ഇവർ വന്നേക്കണ ഇവിടെ നിന്നാണ്, ആന്ധ്രയിൽ നിന്നാണ്, താഴമൺ.
ആ, ആന്ധ്ര. അപ്പം കേരളം ഉണ്ടായി കഴിയുന്നതിന് മുമ്പേ അവരുണ്ടായിരിക്കാം, ആന്ധ്രയിലാണല്ലോ.
അവരുണ്ടായിരിക്കാം. ഞാൻ പറയണ അയ്യപ്പൻ വേണ്ടേ?
ആ, അയ്യപ്പൻ വേണം.
അയ്യപ്പൻ വന്നിട്ട് അയ്യപ്പൻ്റെ ക്ഷേത്രം വേണ്ടേ? ഈ പന്തളം കൊട്ടാരവും ചീരപ്പൻചിറ കുടുംബവും ഒക്കെ വന്നതിന് ശേഷമാണല്ലോ അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു ഉണ്ടായിട്ടുള്ളത്. ധർമ്മശാസ്താവ് അതിനു മുമ്പുണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞ sabarimala യിലെ അയ്യപ്പ പ്രതിഷ്ഠയെക്കുറിച്ചാണ്.
അയ്യപ്പനും ശാസ്താവും രണ്ടാണല്ലോ.
രണ്ട്. അപ്പോൾ അയ്യപ്പ പ്രതിഷ്ഠയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ അയ്യപ്പ പ്രതിഷ്ഠ വന്നിട്ടുള്ളത് ഇതിന് ശേഷമായിരിക്കണമല്ലോ. അപ്പോൾ ഒന്നുകിൽ മഴുവെറിഞ്ഞ് കേരളം ഉണ്ടാക്കിയ പിന്നീട് ഇതിൻ്റെ ചരിത്രം വലിയ ഇതൊന്നുമില്ല. പന്തളത്തിന് അങ്ങനെ ഒരു ആയിരത്താണ്ടുകളുടെ ചരിത്രമൊന്നും ഇല്ല, അത്രയൊന്നും ഇല്ലല്ലോ.
അത്രയേ ഉള്ളൂ.
കഷ്ടി രണ്ടോ മൂന്നോ നൂറ്റാണ്ടിൻ്റെ ഇവരവകാശപ്പെടുന്നു. അതിൽ രേഖകളുള്ളത് ചിലപ്പോൾ ഒരു നൂറ്റാണ്ടിനൊക്കെ ആയിരിക്കും, അതൊക്കെയുള്ളത്. ചേരിപ്പൻ ചിറക്കാർക്കും അത് തന്നെയാണ്. അപ്പോൾ ഞാനിത് പറയണത് എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്ന രീതിയിൽ വന്ന് പെട്ട ഒരു സംഗതിയല്ല. പിന്നെ 1900 അപ്പോൾ അതുകൊണ്ട് ഈ മറ്റേ എന്താണ് പരശുരാമൻ കൊണ്ടുവന്നതാണ് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ലാത്ത അവകാശവാദം മാത്രമാണ്. പുഴ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞ് അപ്പോൾ ഒരു താഴത്ത് നിന്ന്, അങ്ങനെ താഴത്ത് മണ്ണിൽ നിന്ന് കാരണം താഴെ മണ്ണയക്ക് വന്ന്, പിന്നെ വേറൊരു കാര്യം, അത് നീന്തി കടന്ന് വന്ന കാരണം തരണ എന്താണ്
തരണനെല്ലൂർ.
തരണനെല്ലൂരായിട്ട് വന്ന് അവർ തരണം ചെയ്ത് വന്നവരാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസത്തിന് വേണ്ടി പറയാം എന്നല്ലാതെ ഇതിനൊന്നും ചരിത്രത്തിൻ്റെ പിൻബലമില്ല. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ ശബരിമല ക്ഷേത്രം ഇവർ വരുന്നതിന് മുമ്പുണ്ടല്ലോ, ഇവരല്ലോ ആദ്യത്തെ തന്ത്രിമാർ. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന തന്ത്രിമാർക്ക് എന്ത് സംഭവിച്ചു?
അവരെ മാറ്റിയിട്ടുണ്ടോ?
അല്ല, അത് അന്ന് വ്യത്യസ്തമായ ആചാരമായിരുന്നു. പരശുരാമൻ വേറെ ആചാരക്രമം കൊണ്ടുവന്നു.
അല്ല, പരശുരാമൻ വേറെ ആചാരക്രമം കൊണ്ടുവരുന്ന സമയത്ത് നമ്പൂതിരിമാരാണല്ലോ ഉണ്ടായിരുന്നത്, തന്ത്രി ആയിരുന്നല്ലോ.
അവിടെ ഒന്നുമില്ല. ഇപ്പോൾ ആദിവാസികൾ പറയുന്നുണ്ട് അവരുടെ ക്ഷേത്രമായിരുന്നു പറയുന്നു.
അതെ
അങ്ങനെയൊക്കെ പല വെർഷൻസ് ഉണ്ട്.
1902 ഇവർ വന്ന് ഏറ്റെടുത്തതെന്നാണ് പറയണ.
അതെ, 1902-ലാണ് താഴമൺകാർ വരുന്നത്.
1902 താഴമൺ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? മറ്റേ തിരുവിതാംകൂർ രാജാക്കന്മാരല്ലേ? സത്യത്തിൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവിതാംകൂർ രാജാക്കന്മാരും അന്നുള്ള ഇവിടുത്തെ നമ്പൂതിരിമാരും തമ്മിലുണ്ടായിരുന്ന റിഫ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്പൂതിരിമാരെ ശരിപ്പെടുത്താൻ വേണ്ടി തിരുവിതാംകൂർ രാജാവ് അവിടെ നിന്ന് കൊണ്ടുവന്ന് വെച്ചവരാണ് ഇവർ.
അതെ.
അങ്ങനെ എന്നിട്ട് എന്ത് വെച്ചാൽ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ എല്ലാം പോറ്റിമാർക്ക് കൊടുത്ത്. മറ്റേ പത്മനാഭസ്വാമി ക്ഷേത്രം പോറ്റിയാണ്, തിരുവല്ലയിലെ
ശ്രീവല്ലഭം.
ശ്രീവല്ലഭ ക്ഷേത്രം പോറ്റിയാണ്, ഏറ്റുമാനൂരപ്പൻ പോറ്റിയാണ്. ഇങ്ങനെ കേരളത്തിലെ പ്രമുഖമായ ക്ഷേത്രങ്ങളുടെ മുഴുവൻ തന്ത്രസ്ഥാനം ഇവർക്കാണ് കൊടുത്തേക്കണം, അത് പോറ്റിമാർക്കാണ് കൊടുത്തേക്കണം. അപ്പോൾ കേരളത്തിലെ നമ്പൂതിരിമാർക്ക് ഇത് കിട്ടിയിട്ടുമില്ല. ഇവർ സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു രാജാവ് നിയമിച്ചവരാണെന്നുണ്ടെങ്കിൽ മറ്റൊരു രാജാവിന് ഇവരെ നീക്കം ചെയ്യുകയും ചെയ്യാമല്ലോ. ദൈവം നിയമിച്ചതല്ലല്ലോ, രാജാവ് നിയമിച്ചതല്ലേ. രാജാവ് കൊടുത്താണല്ലോ തന്ത്രസ്ഥാനം. രാജാവ് തന്ത്രസ്ഥാനം കൊടുത്താണെന്നുണ്ടെങ്കിൽ അത് മാറ്റാം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ സാറിൻ്റെ നമ്മളുമായിട്ട് സംസാരിച്ച വീഡിയോസ് തന്ത്രിക്കെതിരെ, തന്ത്രി ഇതിനകത്ത് പ്രതിയാണ്, തന്ത്രിയെ അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് ആദ്യം കേരള പൊതുസമൂഹത്തോട് പറഞ്ഞത് ഡോക്ടർ KS രാധാകൃഷ്ണനാണ്, India Live ചാനലിലാണ്. മറ്റുള്ളവരൊക്കെ ആലോചിക്കും മുമ്പേ ധൈര്യപൂർവ്വം പറഞ്ഞു. ഇപ്പോഴും സാറ് പറയുന്നത് ഇവരെ രാജാവ് നിയമിച്ചതുകൊണ്ട് മറ്റൊരു രാജാധികാരത്തിന് അല്ലെങ്കിൽ ഭരണകൂടത്തിന് ഇവരെ മാറ്റാമെന്നാണ്. ഈ തന്ത്രിയോട് എന്താ ഇത്ര ദേഷ്യം?
തന്ത്രികളൊരു ദേഷ്യമില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാനിതൊരു കാര്യം പറയാം. ഇപ്പം ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന തന്ത്രി 2017, അതായത് ഈ തന്ത്രി അവിടെ ആരും അല്ല എന്നൊക്കെ ഇപ്പോൾ ഒരു വാദമുണ്ടല്ലോ. അല്ല, തന്ത്രിയുടെ കടമകളിൽ ഒന്നെന്താണെന്നറിയാമോ? അവിടെ ഉള്ള ശാന്തിമാർക്ക് പരിശീലനം കൊടുക്കുകയും അവരെ നിയന്ത്രിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം തന്ത്രിക്കുണ്ട്. ശാന്തിമാരുടെ കാര്യത്തിൽ കൺട്രോളുണ്ട്. ഇനി ക്ഷേത്രത്തിൻ്റെ ഈ കോവിലില്ലേ, ഇത് ശ്രീകോവിൽ, ആ ശ്രീകോവിലിൻ്റെ പ്രദേശത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു റിപ്പയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് റിപ്പയർ ചെയ്യേണ്ടതാണെന്ന് ദേവസ്വം കമ്മീഷണറുണ്ട്, ശബരിമല കമ്മീഷണർ.
ശ്രീകോവിൽ
ആ കമ്മീഷണറെ രേഖാമൂലം അറിയിക്കേണ്ട പണി ആർക്കാണെന്നറിയാമോ?
തന്ത്രിക്കാണ്.
അല്ല, മേൽശാന്തിക്കാണ്.
പിന്നെ
മേൽശാന്തി ഇങ്ങനെ ഒരു ചിട്ട് കൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ, അതിനൊക്കെ ഒരു രേഖയുണ്ട്, ആ രേഖ കൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഒരു ചെറിയ സംഘം വന്നിട്ട് ഇത് പരിശോധിക്കുന്നത് സത്യമാണോ എന്ന്. അങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നേരെ തന്ത്രിക്ക് ഒരു കുറിപ്പ് കൊടുക്കും, ഇങ്ങനെ ഇതാവശ്യപ്പെടുന്നുണ്ട്, അപ്പോൾ അതിന് ആ കാര്യത്തിൽ അങ്ങയുടെ അഭിപ്രായം അറിയണം, ദേവൻ്റെ അനുജ്ഞയും കിട്ടണമെന്ന് പറയും.
മനസ്സിലായ? അങ്ങനെ വന്നതിന് ശേഷം ഇദ്ദേഹം കൊടുക്കും, ഇത് ചെയ്യേണ്ടതാണ്, തന്ത്രി മേൽശാന്തി പറഞ്ഞത് ശരിയാണ്, അത് ചെയ്യണം, അതിന് ദേവൻ്റെ അനുജ്ഞയുണ്ട് എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കും. അത് കഴിഞ്ഞാലാണ് എന്താ ചെയ്യണത്? ഈ തന്ത്രിയുടെ നേതൃത്വത്തിൽ തന്ത്രിയും മേൽശാന്തിയും കമ്മീഷണറും എക്സിക്യൂട്ടീവ് ഓഫീസറും പിന്നെ എക്സിക്യൂട്ടീവ് എൻജിനീയറും സ്മിത്തും അടങ്ങുന്നൊരു 10 അംഗ സംഘം പോയി പരിശോധിച്ച് മഹസർ എഴുതും. ആ മഹസറാണ് ദേവസ്വം ബോർഡിൻ്റെ കയ്യിലേക്ക് ചെല്ലുക. ആ മഹസറിനെ ബേസ് ചെയ്തിട്ടാണ് ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കുക. അങ്ങനെ എഴുതിയ ഒരു മഹസറിലാണ് ആദ്യമായിട്ട് സ്വർണം പൊതിഞ്ഞ ചെമ്പ് എന്നുള്ളത് മാറ്റിയിട്ട്
കൈകൊണ്ട് വെട്ടിത്തിരുത്തി ചെമ്പന്നാക്കി
ചെമ്പെന്നാക്കിയത് ഇവരാണ്.
പത്മകുമാറാണ് എഴുതിയത്.
അത് ദേവസ്വം ബോർഡിൽ. ഇത് പറയുന്നത് ഇതിനകത്താണ്. ഏതിൽ? മഹസറുണ്ട്. മഹസറിൽ 10 പേര് ഒപ്പിട്ടിട്ടുണ്ട്. ആ 10 പേരിൽ ഒന്നാം ഒപ്പുകാരനാണ് മറ്റേ തന്ത്രി. രണ്ടാം ഒപ്പുകാരൻ വാസുദേവൻ നമ്പൂരി എന്ന് പറഞ്ഞ അന്നത്തെ മേൽശാന്തിയാണ്.
അപ്പോൾ മേൽശാന്തി കുടുങ്ങുമോ?
പിന്നെ മേൽശാന്തി അറസ്റ്റ് ചെയ്യണമല്ലോ. അതിലുള്ള 10 പേരും കൊടുക്കുമോ? മുരാരി ഗിരാരിയും ഒക്കെ ഇതിനകം തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ബിജു മുരാരി എന്നൊക്കെ പറഞ്ഞവർ 6 പേരോ 7 പേരോ അറസ്റ്റ് ചെയ്യപ്പെട്ട് എനിക്ക് വളരെ കുറച്ച് പേരും കൂടി ഉള്ളതിനകത്ത് അറസ്റ്റ് ചെയ്യാനായിട്ട്.
അല്ല, മേൽശാന്തിയും കൂടെ ഇതിനകത്ത് വേറൊരു വശം കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഇവരുടെ ഭാഗത്തുനിന്ന് കൃത്യവിലോപം അല്ലെങ്കിൽ
അല്ല, കൃത്യവിലോപമല്ല ഇത്.
ഗൂഢാലോചനയാണോ?
അല്ല, വ്യാജരേഖ ചമക്കലാണ്.
പിന്നെ വ്യാജരേഖ ഒരുപക്ഷെ സാങ്കല്പികമായി അത് ഞാൻ സമ്മതിച്ചെന്നിരിക്കട്ടെ. പക്ഷേ ഇപ്പോൾ ഇതിനകത്തൊരു രാഷ്ട്രീയം പിണറായി വിജയൻ കാണുന്നുണ്ട്. കാരണം വലിയ തോതിൽ ഹിന്ദുക്കൾക്ക് പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്ന കൊള്ളയിൽ അമർഷമുണ്ട്. അങ്ങനെ വലിയ തോതിൽ ഹിന്ദുക്കൾ പ്രതിഷേധത്തിലാണ്. ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാര്യസ്ഥാനത്ത് കാണുന്ന ഒരാളാണ് ശബരിമല തന്ത്രി. ആ തന്ത്രിയും സാറ് പറഞ്ഞ പോലെ ഇനി തൊട്ടു പിന്നാലെ മേൽശാന്തിയും കൂടെ അറസ്റ്റിലായാൽ ഹിന്ദുക്കൾക്ക് പിന്നീട് ശബ്ദമില്ലാണ്ടാവും.
അല്ല,
കാരണം പ്രതിരോധത്തിലാവും.
ഒരു കുഴപ്പവും ഉണ്ടാകില്ല. എന്താ കാര്യമെന്നറിയാമോ? ഈ തന്ത്രി പറയുന്നതോ ഈ മേൽശാന്തി പറയുന്നതോ അയാളുടെ ഏതെങ്കിലും ഒരു കാര്യത്തിന് നമ്മുടെ സമൂഹത്തിൽ ഏതെങ്കിലും ചലനം ഉണ്ടാക്കാൻ കഴിയാറുണ്ടോ?
അല്ല, അവരങ്ങനെ രാഷ്ട്രീയമായോ സാമൂഹികമായോ ഇടപെടൽ നടത്തുന്നവരല്ല.
അപ്പോൾ പിന്നെ
പക്ഷെ വേറെ കാര്യമുണ്ട് സാർ. കാരണം CPM-ൻ്റെ നേതൃത്വം ആസൂത്രണം ചെയ്ത കൊള്ളയാണ്.
നിക്ക് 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 നിക്ക്
ആ കൊള്ള ഇപ്പോൾ മാറിയിട്ട് ശബരിമല മേൽശാന്തിയും തന്ത്രിയും കൂടാണ് ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യാനാ എന്ന് പറയുന്നത് CPM കൈകഴുകും.
അല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ല, അവരുടെ ഉത്തരവാദിത്വം പോകുന്നില്ല. അത് പറഞ്ഞുതരാം. കാരണം ഇനി ഈ തന്ത്രി അല്ല തന്ത്രി ഇങ്ങനെ എഴുതി കൊടുത്തെന്ന് വെക്ക്, ഞാൻ സമ്മതിച്ചു വാദത്തിന് വേണ്ടി.
ഇപ്പം മന്ത്രിയെക്കുറിച്ച് ആരും പറയുന്നില്ല, തന്ത്രിയെക്കുറിച്ച് മാത്രമേ ഉള്ളൂ.
തന്ത്രി പറഞ്ഞപ്പോഴാണ് ഞങ്ങളതങ്ങനെ ചെയ്ത്. ശബരിമല ക്ഷേത്രം ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പാണെന്നുള്ള കാര്യം അറിയാത്ത ഒരാളും ഈ കൂട്ടത്തിലില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അവരും വ്യാജരേഖ ചമച്ചവരാണ്. അവരൊരുമിച്ചായിരുന്നു ആ കാര്യത്തിൽ. ഇനി 2017 നടന്നൊരു സംഭവമുണ്ട്. അത് തന്ത്രിയാണ് ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്. എന്താ ഇനീഷ്യേറ്റീവ് എന്നറിയാമോ? കൊടിമരം ചെതലെടുത്തു, ചെതലെടുത്തു എന്നാണ്. അതുകൊണ്ടത് മാറ്റണം, ജീർണിച്ചു.
അത് വലിയൊരു തമാശയുണ്ട് സാർ. സാറത് പറയാൻ പോകുന്നതായിരിക്കാം, ഞാൻ തോക്കിക്കയറി വെടിവെക്കുന്നതാണ്, എന്നോട് ക്ഷമിക്കണം. കാരണം ശബരിമലയിലെ കൊടിമരം പൊളിക്കുമ്പോൾ അതിൻ്റെ പറയൊക്കെ അഴിക്കുമ്പോൾ അതിനുള്ളിൽ മരമാണോ കോൺക്രീറ്റ് ആണോന്ന് അറിയത്തില്ലായിരുന്നു ആർക്കും, രേഖകളില്ലായിരുന്നു. എന്നോട് ശബരിമലയെ ബന്ധപ്പെട്ട ഒരാൾ പറഞ്ഞതാണ്. അപ്പോൾ ഇത് മരമാണ് മരമാണെന്നും പറഞ്ഞ് ചെതലെടുത്തു എന്നാണല്ലോ പറഞ്ഞത്. അഴിച്ചു വന്നപ്പോൾ അത് കോൺക്രീറ്റ് ആയിരുന്നു.
കോൺക്രീറ്റ് ആയിരുന്നു. അപ്പോൾ ഇത് മരമേ അല്ല.
അതെ,
അല്ല, മരം ഉണ്ടായിരുന്നു കേട്ടാ, മരം ഉണ്ടായിരുന്നു. അത് അല്ല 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 മരം ഉണ്ടായിരുന്നു.
പക്ഷേ കൊടിമരത്തിൻ്റെ മൊത്തത്തിലുള്ള സ്തംഭം മരമല്ലായിരുന്നു.
ആ കൊടിമരത്തിൻ്റെ ആ സ്റ്റമ്പ് ഉണ്ടല്ലോ, അല്ല സ്റ്റമ്പ് എൻ്റെ കോൺക്രീറ്റ് അടിത്തറയായിരുന്നു.
പക്ഷെ അങ്ങനെയല്ല, ഞാൻ എന്നോട് ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പറഞ്ഞു, നമുക്ക് പരിശോധിക്കാം.
ആ അല്ല അങ്ങനെ ആ അല്ല കോൺക്രീറ്റ് ഇനി അതാണെന്ന് തന്നെ വെക്ക്.
എന്നോട് ശബരിമലയായി ബന്ധപ്പെട്ട ഒരാൾ പറഞ്ഞതാണ്.
ഈ ശബരിമലയിലെ ഇതെങ്ങനെയാണ് ഇത് വരുന്നതെന്നറിയാമോ? ഈ കൊടിമരം, കൊടിമരത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ 100 കൊല്ലം, 70 കൊല്ലത്തിനും 100 കൊല്ലത്തിനും ഇടയിൽ പ്രായമുള്ള ഒരു കുഴപ്പവുമില്ലാതെ പുഴുക്കത്തില്ലാതെ നേരെ പോയിരിക്കുന്ന തേക്ക് കണ്ടെത്തണം. അതിന് ചില്ല പാടില്ല, മറ്റത് പാടില്ല, അങ്ങനെ ഒരുപാട് വ്യവസ്ഥകളുണ്ട്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആ തേക്കിനെ പോയി ഇത് ഇവരെല്ലാവരും കൂടി പോയി നോക്കിയിട്ട് പ്രശ്നം വെച്ച് നോക്കി ആ തേക്ക് സ്ഥിരപ്പെടുത്തും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വെട്ടും. അത് ഒന്നാം തരം തേക്കായിരിക്കും. അത് 70 കൊല്ലം 100, ചിലപ്പോൾ 100 കൊല്ലം 120 കൊല്ലമൊക്കെ പഴക്കമുള്ള തേക്കൊക്കെ എടുക്കാറുള്ളത്. അത് കൊണ്ടുവന്നിട്ട് അത് ഉരുട്ടും. വെള്ളം മുഴുവൻ കളഞ്ഞ് കാതലിൻ്റെ പുറഭാഗവും കഴിഞ്ഞിട്ട് ഉരുട്ടും. എന്നിട്ടിത് എണ്ണയിലിട്ട് സീസൺ ചെയ്യും. അതിനുശേഷം കോൺക്രീറ്റിൻ്റെ അടിത്തറയിലാണിത് വെക്കുക. ആ കോൺക്രീറ്റിൻ്റെ അടിത്തറയിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരു കാരണവശാലും, തേക്കിനൊരു കാര്യമുണ്ട്, വെള്ളം വീണാലും ചതലെടുക്കില്ല.
ആ,
അതാണ് തേക്ക്, തേക്കിൻ്റെ ഗുണം അതാണ്.
തേക്കിൻ്റെ ഗുണം അതാണ്.
പക്ഷെ അവിടെ ചെതലെടുത്തു എന്ന് എഴുതി കൊടുക്കുന്നത് ആരാണ്? തന്ത്രിയാണ്.
വ്യാജമാണത്.
ഇനി അവിടം കൊണ്ടും തീരുന്നില്ല. അതിന് ചുറ്റും അഷ്ടദിക്പാലകരുണ്ടായിരുന്നു താഴത്ത് ഇതിന് കാവൽ നിൽക്കുന്ന. അഷ്ടദിക്പാലകർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു പിടിയില്ല,
അത് കാണാനില്ല, കാണാനില്ല.
കാണാനില്ല. ഏറ്റവും മുകളിൽ വാജിവാഹനം ഉണ്ടായിരുന്നു, അത് തന്ത്രിയുടെ വീട്ടിൽ നിന്ന് കിട്ടി.
വാജിവാഹനമുണ്ട്. അത് ഇറക്കിയപ്പോൾ തന്ത്രി പറഞ്ഞു എനിക്ക് അവകാശപ്പെട്ടാണെന്ന് പറഞ്ഞു. അത്
അല്ല, അതെ, ഇതെന്താ ഇതിൻ്റെ തന്ത്രവിധി എന്താണെന്നറിയാമോ? തന്ത്രവിധി പ്രകാരം ഇതിൻ്റെ ചൈതന്യം ആവാഹിച്ചെടുത്ത് മാറ്റിയിട്ട് ഇതിനെ ജഡമാക്കണം. ജഡമാക്കിയിട്ട് ഒരു മൃതശരീരം ദഹിപ്പിക്കുന്നതിന് എന്തെല്ലാം ചട്ടവട്ടങ്ങളുണ്ടോ ആ ചട്ടവട്ടങ്ങളെല്ലാം ചെയ്തിട്ട് ദഹിപ്പിക്കണം,
അതെ, ദാരുവാണെങ്കിൽ ദഹിപ്പിക്കണം, ശിലയാണെങ്കിൽ ഒഴുക്കുള്ള ആഴ ജലാശയത്തിൽ കളയണം, ലോഹമാണെങ്കിൽ ഉരുക്കണം.
ജലാശയത്തിൽ ഉരുക്കണം. ഇനി എൻ്റെ ചോദ്യം, ആ പറയൊക്കെ എവിടെ പോയി?
കാണാനില്ല. ഈ ഇതിന് ചുറ്റും കൊടിമരത്തിൻ്റെ പറ കാണാനില്ല.
ഈ പറ എവിടെ പോയി? ആ പറ മുഴുവൻ സ്വർണം പൂശിയിരുന്നാണ്, എവിടെ പോയി? ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അതിലൊരു പറ മലയാളത്തിലെ പ്രമുഖനായ ഒരു സിനിമാ നടൻ്റെ വീട്ടിലും വെച്ചിട്ടുണ്ട്.
ജയറാമിൻ്റെ വീട്ടിലാണോ?
അത് ഞാൻ പറയുന്നില്ല,
അല്ല, ജയറാമിൻ്റെ പേര് ഇങ്ങനെ ആളുകളെല്ലാം എടുത്തെടുത്തെടുത്ത് ഉപയോഗിക്കുകയാണ്
വീട്ടിലും വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതിലെ പറയും വാജിവാഹനവും അഷ്ടദിക്പാലകരെയും വിൽക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു പദ്ധതിയായിരുന്നു എന്ത്? കൊടിമരമാറ്റം. അത് തന്ത്രിയാണ് ചെയ്തത്. എനിക്കല്ലെങ്കിൽ തന്ത്രികൾ എനിക്കെന്ത്? ഞാനാകെ ഒരു പ്രാവശ്യമേ ജീവിതത്തിൽ ശബരിമലയിൽ പോയിട്ടുള്ളൂ.
ജീവിതത്തിൽ.
ആ, ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ. പക്ഷെ ഞാൻ സ്വാമി ഭക്തനാണ്, ഒരു സംശയവും വേണ്ട, അയ്യപ്പ ഭക്തനാണ്. പക്ഷെ ഞാൻ ആകെ ഒരു പ്രാവശ്യമേ ശബരിമലയിൽ പോയിട്ടുള്ളൂ. എല്ലാ പ്രാവശ്യവും പോകുന്നവരുണ്ട്, എല്ലാ മാസവും പോകുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
അതെ അതെ.
ഞാൻ അങ്ങനെ പോകുന്ന ഒരാളല്ല. കറ തീർന്ന അചഞ്ചലനായ ദൈവവിശ്വാസിയാണ് ഞാൻ, അല്ലാതെ വെറുതെ ഒന്നും ഇവരെ പോലെയൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു ബഹുമാനവും പേടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെടുത്ത് മാറ്റി. ആരാ മാറ്റിയത്? തന്ത്രി. അങ്ങനെയുള്ള ഒരാൾ ശബരിമല പോലൊരു ക്ഷേത്രത്തിൽ ഇരിക്കുന്നത് ശരിയാണോ? അതാണ് എൻ്റെ ചോദ്യം. അവർ മാറണം അവിടെ നിന്ന്.
മാറിയിട്ട്
വേറെ തന്ത്രികൾ വേറെ വെക്കാമല്ലോ. ഞാൻ ചോദിക്കട്ടെ, കൽപ്പാന്ത കാലത്തോളെ അന്യം വന്ന് നിന്ന് എന്ത് ചെയ്യും?
ചോദ്യമാണത്.
പേറ് നിന്ന് പോകുമല്ലോ ചില സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ എന്ത് ചെയ്യും?
ദത്തെടുക്കാമല്ലോ.
എങ്ങനെ ദത്തെടുക്കാൻ പറ്റില്ല. ദത്തെടുത്ത് കഴിഞ്ഞാൽ തന്ത്രം കിട്ടില്ല, തന്ത്രം കിട്ടില്ല. തന്ത്രം പോയാൽ പോയി. പിന്നെ ഇതൊരു രാജാവ് കൊടുത്തതാണെന്നുണ്ടെങ്കിൽ വേറൊരു രാജാവിനും എടുത്തും മാറ്റാമല്ലോ. ഇനി വേറൊന്ന് ചോദിക്കട്ടെ, തന്ത്രി ക്രിമിനൽ കേസിൽ പ്രതിയാക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ ജയിലിലിരുന്ന് തന്ത്രം നോക്കുമോ?
അല്ല, അതിനകത്ത് ഇപ്പം തന്നെ ശബരിമല നോക്കാൻ ആൾ വേറെ ഉണ്ടല്ലോ.
അല്ലല്ല, അത് വേറെ. അവരും പെട്ട് കഴിഞ്ഞാലോ?
അത് ഹൈപ്പോത്തറ്റിക്കൽ ചോദ്യമാണ്.
അല്ല, ഇല്ലേ, അയാളുടെ ചേട്ടൻ പെട്ട്, ഇയാൾ പെട്ട്, അപ്പോൾ ഹൈപ്പോത്തറ്റിക്കൽ അല്ല അത്.
ആ, അല്ല, ചേട്ടൻ്റെ കാര്യത്തിൽ വിവാദം ഉണ്ടായി, ആ ശോഭാ ജോണിൻ്റെ കേസിൽ സംഭവമൊക്കെ ഉണ്ടായി, പുള്ളിയെ തട്ടിക്കൊണ്ടുപോയതാണെന്നൊക്കെ പറഞ്ഞു. അവസാനം കോടതി പറഞ്ഞു ഹീസ് എ വിക്ടിം എന്ന് പറഞ്ഞു. അതോടുകൂടി അത് ആ കേസ് തീർന്നു. ടെക്നിക്കലി
അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ.
അദ്ദേഹം ഇരയാക്കപ്പെട്ടതാണ് എന്നാണ് കോടതി വിധി.
അല്ലല്ല, ശബരിമല തന്ത്രി എനിക്ക് മറ്റേ വേശ്യാലയത്തിൽ എന്താ കാര്യം?
വേശ്യാലയം ഒരു ഫ്ലാറ്റാണ്.
ആ ഫ്ലാറ്റിൻ്റെ പേരാണ് വേശ്യാലയം എന്ന്. ആ സ്ത്രീ അതാണ് നടത്തിക്കൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്.
അത് ശരി, അവർക്ക് ഒരുപാട് കേസുകളുണ്ട്. വരാപ്പുഴ പീഡന കേസിലെ പ്രതിയൊക്കെയാണ്.
അല്ലെന്ന് അതെ, അവരത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുമായിട്ട് തന്ത്രിക്ക് എന്താ ബന്ധം?
ഇനി അതുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് പരിപൂർണൻ്റെ ഒരു റിപ്പോർട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ടോ?
അറിയാം.
ആ, ഗായത്രി പോലും അറിയാതെയാണ് അവിടെ കയറിയിരിക്കുന്നത്.
ഗായത്രി മന്ത്രം അറിയില്ല, ഭാഗ്യസൂക്തം അറിയില്ല.
ആ, അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇതൊന്നും അറിയാതെ ഇത് ചെയ്യുന്നത്? ആ, ഞാൻ എനിക്കിഷ്ടമുള്ള രീതി ചെയ്യുമെന്നാണ് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്ത്രിയെയും മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ മാറ്റും, മാറ്റണം.
ഇത് പിണറായിക്കൊരു ആയുധമാണ് സാറ് പറയുന്നത്.
അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, പിണറായിക്ക് ആയുധമാണോ? പിണറായി പറഞ്ഞിട്ടാണോ ഇതൊക്കെ ചെയ്തത്? അല്ലല്ലോ. എന്തായാലും ശരിയാണ്,
പിണറായിയുടെ പാർട്ടിയിലെ പലർക്കും അറിയാം.
പിണറായിയുടെ പാർട്ടിയിലുള്ള എല്ലാവർക്കും അറിയാം. എൻ്റെ ചോദ്യം, മന്ത്രി തന്ത്രി കഴിഞ്ഞ് ഇനി മന്ത്രി എപ്പോഴാണ് അറസ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, മന്ത്രിക്ക് മുമ്പ് സാറ് പറഞ്ഞ പോലെയാണ് മേൽശാന്തി അറസ്റ്റ് ചെയ്യും.
മേൽശാന്തി രണ്ടാം പ്രതിയാണ് മേൽശാന്തി. പിന്നെ എന്ത് ചെയ്യും? ഇത് എൻ്റെ അഭിപ്രായമല്ലെന്ന്, കോടതിയുടെ അഭിപ്രായമാണ്. നിങ്ങൾ എൻ്റെ മെക്കിട്ട് കയറണ്ട, നിങ്ങൾ നേരെ കോടതിയുടെ മെക്കിട്ട് കയറ്.
അല്ല, ഈ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യുന്നില്ല അങ്ങനെയാണെങ്കിൽ. അങ്ങനെ അത്യാസന്ന നിലയിൽ ICUയിലാണല്ലോ.
അയാൾ അത്യാസന്നല്ല ICUയിലായിട്ടുള്ള ഒരാളെ ICUയിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്താൻ തന്നെ അയാളെ കൊണ്ടുവരാൻ പറ്റില്ല.
അറസ്റ്റ് രേഖപ്പെടുത്താലോ, അതും ചെയ്യുന്നില്ലല്ലോ.
പക്ഷെ അതിന് കോടതിയിൽ എന്തോ കിടക്കുന്നില്ലേ?
കോടതിയാണ് ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് ബദറുദ്ദീനും ചോദിച്ചു, ദേവസ്വം ബെഞ്ചല്ല, ഇതെന്താണ് മകൻ IPS-കാരനായതുകൊണ്ടാണോ എന്ന് ചോദിച്ചു.
ആ, മകൻ IPS-കാരനായത്, ഈ IPS-കാരൻ മകൻ്റെ പ്രത്യേകത അറിയില്ലേ? ഈ IPS-കാരൻ മകനാണ് രണ്ട് സ്ത്രീകളെ ശബരിമല കയറ്റിയത്,
അന്ന് പത്തനംതിട്ട SP മറ്റോ ആണ്.
പത്തനംതിട്ട SP മറ്റോട്ടിരുന്നിട്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെ അല്ല.
അന്ന് റാന്നി തഹസീൽദാറായിരുന്ന ആളാണ് കണ്ണൂർ മറ്റേ ദിവ്യ ആത്മഹത്യ ചെയ്യിപ്പിച്ച നവീൻ ബാബു.
അതെ അതെ അതെ, നവീൻ ബാബു. അപ്പോൾ അതിനകത്ത് ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ പറയുന്ന കാര്യങ്ങൾക്കും അപ്പുറത്തേക്ക് ഇതിനകത്തുണ്ട്. ഇത് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയക്കാരുടെ കൺസെൻറ്റും കൂടി ഇല്ലാതെ ഇത്ര കാലം നടക്കില്ല. പക്ഷെ അപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഈ കാര്യം അന്വേഷിക്കണം. ഏത് കാര്യം?
ഏത് കാര്യം?
ശബരിമലയിലെ കൊടിമരത്തിൻ്റെ പാറ എവിടെ പോയെന്ന്, അഷ്ടദിക്പാലകരെവിടെ പോയി?
അതെനിക്ക് തോന്നുന്നത് അത് സംബന്ധിച്ചൊരു അന്വേഷണം ഓൾറെഡി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ജസ്റ്റിസ് KT ശങ്കറിനെ ഹൈക്കോടതി ഒരു ഈ ഭണ്ഡാരം പരിശോധിക്കാൻ പറയുന്നുണ്ട്.
ജസ്റ്റിസ് KT ശങ്കറിന് ഇതല്ല, അല്ല ഭണ്ഡാരം
ഭണ്ഡാരമല്ല, സ്ട്രോങ് റൂം.
ആ സ്ട്രോങ് റൂം പരിശോധിച്ചിട്ട്
സ്ട്രോങ് റൂമിലുണ്ട് ഇതൊക്കെ എല്ലാം സ്ട്രോങ് റൂമിലുണ്ടെന്നാണ് ഇവരൊക്കെ പറയുന്നത് ന്യായം.
എവിടെയൊക്കെ
ഈ അഴിച്ച സാധനങ്ങളെല്ലാം സ്ട്രോങ് റൂം.
സ്ട്രോങ് റൂമിലുണ്ടെങ്കിൽ സ്ട്രോങ് റൂമിലുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹത്തോട് ചോദിച്ചാൽ പോരെ?
അത് അദ്ദേഹത്തിനോട് ഹൈക്കോടതി റിപ്പോർട്ട് അദ്ദേഹം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ട് ഹൈക്കോടതി കൊടുക്കും.
അല്ല, റിപ്പോർട്ട് ഹൈക്കോടതി കൊടുക്കുമല്ലോ. സ്ട്രോങ് റൂമിൽ ഇതൊന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. സ്ട്രോങ് റൂമിലെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് വാജിവാഹനം തന്ത്രിയുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നത്?
അല്ല, വാജിവാഹനത്തിൻ്റെ കാര്യം അങ്ങനെയല്ല സാർ. വാജിവാഹനം പരസ്യമായിട്ട് തന്ത്രി കൊണ്ടുപോയതാണ്.
അല്ല
കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എടുത്തങ്ങ് കൊടുത്തു. പുള്ളി ചോദിച്ചു എൻ്റെയാണെന്ന് പറഞ്ഞപ്പോൾ എന്താ പിടിച്ചോ കൊണ്ടുപോകും, റെസിപ്റ്റ് പോലും വാങ്ങിച്ചില്ല.
അതെങ്ങനെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ കുടുംബസ്വത്താണ് എടുത്തു കൊടുക്കാനായിട്ട്? അല്ലല്ലോ.
ഇതെന്താ നിങ്ങളീ പറയണതെന്ന്? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ്റെ സ്നേഹിതനായിരുന്നു അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ.
പക്ഷെ അദ്ദേഹം ഒരു പരമസാത്വികനായ ഭക്തനായിരുന്നു.
അല്ല, പക്ഷേ അത് അദ്ദേഹത്തിന് ഇതെടുത്ത് കൊടുക്കാൻ അധികാരമില്ലല്ലോ. നിങ്ങൾക്ക് ഞാനൊരു സാധനം തരണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ആയിരിക്കണ്ടേ? എനിക്ക് അധികാരം ഉണ്ടാകും. ഒരു അധികാരം ഇല്ലാതെ ഇന്നാ സുനില എടുത്തു എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നത്?
അല്ല, ഞാൻ പറയുകയാണ് സാറേ, സാറിൻ്റെ ഇരിക്കുന്ന സാധനം എൻ്റെയാണ്, ഇനി തന്നേ എന്ന് പറഞ്ഞാൽ സാറിന് അറിയത്തില്ല എൻ്റെ ഓണർഷിപ്പ് എൻ്റെയാണോ എന്നുള്ളത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു കൊടിമരം നിങ്ങൾ മാറ്റാൻ തീരുമാനിക്കുമ്പോൾ കൊടിമരത്തിൻ്റെ എൻ്റെ ക്രിയകൾ എന്താണെന്നുള്ള കാര്യം അറിയാതെ ചെയ്യില്ലല്ലോ, മിനിമം ചെയ്യില്ലല്ലോ. അപ്പോൾ ഇതിന് സംസ്കാരം വേണമെന്നറിയാമല്ലോ, ആ സംസ്കാരത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നറിയാമല്ലോ. അറ്റമില്ലാത്ത ആഴത്തിലേക്ക് ശിലാവിഗ്രഹം താഴ്ത്തിക്കളയണമെന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് ഇതിൻ്റെ മുകളിൽ ഇതാണ് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നശിപ്പിച്ച് ഉരുക്കിയെടുക്കാനല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ.
അത് ഉരുക്കിയെടുക്കണ്ട, ഞാൻ കൊണ്ടേ വെച്ചോളാം എന്ന് പറയുമ്പോഴേക്ക് എടുത്ത് കൊടുക്കാനായിട്ട് ഇയാൾക്ക് ആരധികാരം കൊടുത്ത്? പ്രയാർ ഗോപാലകൃഷ്ണൻ ഇപ്പം നമുക്ക് വെരിഫൈ ചെയ്യാൻ നിവൃത്തിയില്ല, കാരണം പാവം പ്രയാർ ഇപ്പം ജീവിച്ചിരിപ്പില്ല.
അതെ,
പ്രയാർ ഗോപാലകൃഷ്ണനോട് ചോദിച്ചതാണോ പ്രയാർ ഗോപാലകൃഷ്ണനടുത്ത് ഇയാൾ എടുത്തുകൊണ്ട് പോയതാണോ നമുക്കെങ്ങനെ അറിയാൻ പറ്റും? പ്രയാർ ഗോപാലകൃഷ്ണൻ കൊണ്ടുപോയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉറപ്പാണ്, എനിക്ക് ഉറപ്പാണ്. അദ്ദേഹം ഈ കോൺഗ്രസ്സുകാരനാണെങ്കിലും വളരെ വിശുദ്ധനായൊരു ഒരു ഒരു ഒന്നാം അയ്യപ്പനോട് അഗാധമായ ഭക്തിയുള്ള ആളാണ്.
അല്ല, അങ്ങേരിത് കൊണ്ടുപോയില്ല എന്നുള്ള കാര്യം എനിക്ക് പിന്നെ അയ്യപ്പനോട് മാത്രമല്ല അന്ധമായ ഭക്തിയുള്ള ഒരാളാണ്.
അതെ അതെ, എനിക്ക് വ്യക്തിപരമായിട്ടറിയാം.
കാരണം എൻ്റെ അടുത്ത് പ്രയാർ
സാറിന് ദീർഘകാലമായിട്ടറിയാം, എനിക്കും അറിയാം, അത്യാവശ്യം പരിചയമുണ്ട്.
പ്രയാർ പറഞ്ഞേക്കണത് ജഡ്ജമ്മാൻ എന്ന് പറഞ്ഞിട്ടൊരു കോവിലുണ്ട്, അവിടെ കൊണ്ട് ഇങ്ങനെ ഇതൊക്കെ വെച്ചിരുന്ന്, ഏത് ഈ അഫിഡവിറ്റൊക്കെ.
ആ, ജഡ്ജി അമ്മാവൻ്റെ.
കാരണം ശബരിമലയുടെ പ്രശ്നം വന്ന സമയത്ത് ഇങ്ങർക്ക് വലിയ ഇഷ്യൂ ആയിരുന്നത്. അതിൻ്റെ ഓരോ കേസിൻ്റെ സംഭവം വരുമ്പോൾ ഇയാൾ വല്ലാതെ വറീഡായിരുന്നു. അയാൾക്ക് അതിനോട് വിശ്വാസമുള്ള ഒരാളാണ്.
അതെ അതെ.
പക്ഷേ ഈ പോറ്റിമാർക്ക് വിശ്വാസമില്ല, അവർക്ക് വരുമാനം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അതാണ് വ്യത്യാസം. അവർക്കിതിനകത്ത് വരുമാനം മാത്രമേ ഉള്ളൂ. അവർ ഈ അയ്യപ്പ ഭക്തന്മാരോട് എന്നെ ചതിച്ചവരല്ലേ ഇവർ? അല്ലെങ്കിൽ കൈ വറക്കണ്ടേ?
അതെ അതെ,
ഏത് ഈ സ്വർണം പൊതിഞ്ഞ ചെമ്പിന് പകരം ചെമ്പ് പാളി എന്ന് എഴുതുന്ന സമയത്ത് കൈ വറക്കണ്ടേ?
കൈവറക്കണ്ടേ?
ആ കൈ വറക്കാതെ ഇത് എഴുതി കൊടുക്കാൻ മേൽശാന്തിക്കും കഴിഞ്ഞു. വാസുദേവൻ നമ്പൂതിരി എന്ന മറ്റൊട്ട് അങ്ങേരുടെ പേരെന്നോണ്, പേരും കൊടുത്തിട്ടുണ്ട് ഈ ജഡ്ജ്മെൻറ്റിൽ.
അതെ അതെ.
അപ്പോൾ ഇത് ഹൈക്കോടതി പറഞ്ഞ കാര്യമല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പോറ്റിയെ അറസ്റ്റ് ചെയ്തില്ലേ? പോറ്റി അറസ്റ്റ് ചെയ്തപ്പോൾ ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. തന്ത്രിയും പോറ്റിയാണ്, രണ്ടുപേരും ഒരുമിച്ച് അറസ്റ്റ് ചെയ്യേണ്ടതാണ്.
അതെ അതെ.
പക്ഷേ തന്ത്രിയോട് എത്ര ഉദാരമായ സമീപനമാണ് SIT എടുത്തത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇനി കേസ് ആദ്യം എടുത്തത് എങ്ങനെയാണ്?
ആദ്യത്തെ കേസ് FIR-ൽ ഏത് പൊന്നുമോനും ജാമ്യം കൊടുക്കാവുന്ന വകുപ്പുകളിട്ടുണ്ടാണ് എഴുത്തത്. ഇപ്പോഴാണ് വ്യാജമഹസറിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് കേസെടുക്കാൻ പറഞ്ഞത്, എടുക്കുന്നത്.
ഹൈക്കോടതി മുറുകെ പിടിച്ചതുകൊണ്ടാണ്.
വ്യാജമഹസർ ഇവിടുന്ന് ജഡ്ജ്മെൻറ്റ് വന്നില്ലേ, എന്നിട്ട് എന്ത് എന്ന് പറഞ്ഞപ്പോഴാണ് പോയിട്ട് അറസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ടും എന്ത് ചെയ്ത്, കോടതി വേണമെങ്കിൽ ജാമ്യം കൊടുത്ത് ഇയാളെ വിടണമെങ്കിൽ വിട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ആ ദുർബലമായ വകുപ്പുകൾ വെച്ചുകൊണ്ട് എടുത്തത്. പക്ഷെ അയ്യപ്പൻ വിട്ടില്ല,
ഇത്തവണത്തെ മകരവിളക്ക് കൂടണ്ടെന്ന് ഇപ്പം പറഞ്ഞു.
അയ്യപ്പൻ വിട്ടില്ല. ഇത്തവണയൊന്നുമല്ല, ഇനി 18-ാം പടി കയറി തന്ത്രിക്ക് അവിടെ എത്താൻ കഴിയുമെന്ന് തോന്നണില്ല. അഥവാ പോവുകയാണെങ്കിൽ തന്ത്രിയായിട്ടായിരിക്കില്ല, കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാരിൽ ഒരാളായിട്ട് അവിടെ പോയി ഇത് സാഷ്ടാംഗം പ്രണമിച്ച് ഏത്തമിട്ട് തെറ്റ് ഏറ്റു പറഞ്ഞ് കണ്ണീരോടുകൂടി തെറ്റ് ഏറ്റു പറഞ്ഞ് അവിടെ നിന്ന് പോരേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഭക്തന്മാരെ അയ്യപ്പനെയും ഒരുപോലെ ചതിച്ചതാണ് തന്ത്രിയും മേൽശാന്തിയും.
ഏതായാലും നമുക്ക് കാത്തിരിക്കാം.
ഓക്കെ.